Hello all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. ഞാൻ കാരണം ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്നെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. കഴിഞ്ഞൊരു 2.5 വർഷങ്ങൾക്ക് മുന്നേ ഒരു സാധാ വീട്ടമ്മയായിരുന്ന ഞാൻ ഇന്നൊരു പവർഫുൾ ബിസിനസ് ലേഡിയായി മാറിയിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് സീറോയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആവണം, ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം, ഫിനാൻഷ്യലി സേഫ് ആവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നത്. ഇതെന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ ഈ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പം ഇത് ഞാനൊരു ട്രെയിനിങ്ങിന് പോയൊരു വീഡിയോ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തിക്കൊണ്ട് ഷെയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലൈഫ് സേഫാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. എന്താ പറയുക, നമ്മുടെ സമയമോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഒരു തടസ്സവും വരാതെ അല്ലെങ്കിൽ ഒന്നിനും ഒരു ഇഷ്യൂസും വരാതെ നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ടോ വർക്കിനോടൊപ്പമോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എൻ്റെ കൂടെയുള്ളതൊക്കെയും സാധാ വീട്ടമ്മമാരായിരുന്നു. പക്ഷേ ഈ ഒരു ജേണിയിൽ വന്നു ഇന്ന് പവർഫുൾ ബിസിനസ് ലേഡീസായി മാറിയ ആൾക്കാരാണ്. തൻ്റെ ഫാമിലിക്കൊരു സപ്പോർട്ടായ, തൻ്റെ മക്കൾക്ക് സൂപ്പർ മോമായ, അല്ലെങ്കിൽ തൻ്റെ ഹസ്ബൻഡിന് സപ്പോർട്ടായ ഒരുപാട് വ്യക്തികളുടെ ജേണിയാണ്. അപ്പോൾ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ജേണിയിൽ ഇതിൻ്റെ ഒരു ബെസ്റ്റ് പാർട്ടാവാം. ഉറപ്പായിട്ടും നമ്മുടെ ലൈഫ് ചേഞ്ചിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡെഡിക്കേറ്റഡ് ആയിട്ട് work ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്തോ. അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അവസരങ്ങൾ നമുക്ക് മുമ്പിൽ കാത്തു നിൽക്കണം എന്നില്ല. ഇപ്പം നമുക്ക് മുമ്പിൽ കിട്ടിയ അവസരങ്ങളും സമയവും ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടത് എന്താ പറയുക, മാറ്റി വയ്ക്കുക. ഇവിടെ നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. നമ്മളൊന്ന് സീരിയസ് ആയിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ്. സീരിയസ് ആയിട്ട് work ചെയ്യാൻ റെഡി ആയിട്ടുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കാരണം ആരുടെയെങ്കിലുമൊക്കെ ലൈഫിലൊരു എന്താ പറയുക, ഒരു ഇൻകമെങ്കിലും കിട്ടിക്കോട്ടെ എന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലെപ്പോഴും നല്ലതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട് ഈ ഒരു ജോബിനെ പറ്റിയിട്ട്.